രാത്രിയിൽ ദൈവത്തെ തേടുക, ദൈവം നിന്നെ ശക്തനാക്കും, പ്രഭാതത്തിൽ നീ ദൈവത്തെ പ്രഘോഷിക്കും. യോഹന്നാൻ മൂന്ന് രണ്ട്. രാത്രിയിൽ ഒരാൾ യേശുവിനെ തേടി ചെല്ലുന്നു. ആ ആളിനെപ്പറ്റി വീണ്ടും നമ്മൾ കാണുന്നത് യോഹന്നാൻ പത്തൊമ്പത് മുപ്പത്തൊമ്പതിലാണ്. യേശുവിൻ്റെ ശരീരം ഏറ്റുവാങ്ങിയ രഹസ്യ ശിഷ്യനായ ജോസഫിൻ്റെ ഒപ്പം കൂടെ കൂടുന്ന ആ ആളിനെ ഒരു ഓർമ്മപ്പെടുത്തൽ നൽകി, രാത്രിയുടെ ഒരു ഓർമ്മയെ നൽകി യോഹന്നാൻ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്നു. യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേമോസും അവിടെ എത്തി. എത്തിയത് നൂറ് റാത്തൽ സുഗന്ധദ്രവ്യവുമായിട്ടാണ് എന്ന് യോഹന്നാൻ പറയുന്നു. ആ വ്യക്തി നിക്കോദേമോസാണ്, യെറുസലേമിൻ്റെ പ്രമാണിയായ വ്യക്തിയാണ്. അതിൽ നിക്കോദേമോസ് കൊണ്ടുവരുന്ന സുഗന്ധദ്രവ്യത്തിൽ മീറയുണ്ട്. ആ മീറ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പൂജ്യരാജാക്കന്മാർ യേശുക്രിസ്തുവിൻ്റെ ജന്മസമയത്ത് കാഴ്ചവെച്ചത് മീറയാണല്ലോ. ഈ മീറ ഒരു ഓർമ്മപ്പെടുത്തലായി നിക്കോദേമോസിലൂടെ ദൈവം തമ്പുരാൻ അവതരിപ്പിക്കുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയില്ല എന്ന് രാത്രിയുടെ യാമങ്ങളിൽ യോഹന്നാൻ മൂന്ന് രണ്ടിൽ പറയുന്നെങ്കിൽ ആ അടയാളത്തിൻ്റെ ആവിഷ്കാരം പൂർണ്ണമായ തലത്തിൽ അവതരിപ്പിക്കുന്ന ഒരു സമയമാണ് ആ മീറയുമായിട്ട് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കായിട്ട് ഈ ഭൂമിയിൽ വന്ന് കുരിശുമരണം ഏറ്റെടുത്ത യേശുവിന് പൂശാനുള്ള ആ മീറ. അവൻ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ നമുക്ക് വേണ്ടി നവീനവും സജീവവുമായ പാത തുറന്ന് തന്നു. നിക്കോദേമോസ് അതിൻ്റെ സാക്ഷ്യപത്രം നമുക്ക് നൽകുന്നത് ആ മീറയുടെ ഒരു സംജ്ഞാ രൂപത്തിലൂടെയാണ്. നമ്മൾ കാണുന്നു, നിക്കോദിമോസിനോട് ദൈവം അരുളി ചെയ്യുന്ന വാക്കുകൾക്ക് മുമ്പ് അദ്ദേഹം അടയാളങ്ങളെപ്പറ്റി പറയുന്നു. അടയാളങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ മാത്രമുള്ളൊരു ദൗത്യമേ ഉള്ളൂ. പക്ഷേ ലക്ഷ്യം എന്ന് പറയുന്നത് യേശുവാണ്. അപ്പം വർദ്ധിപ്പിച്ച അടയാളത്തിലൂടെ ജനക്കൂട്ടം ഓടിക്കൂടിയപ്പോൾ കർത്താവ് യേശു എന്ന അനശ്വരമായ അപ്പത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ജനക്കൂട്ടം അവനെ ഉപേക്ഷിച്ചു പോയി എന്ന് വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം വർദ്ധിപ്പിച്ച അടയാളമോ രോഗസൗഖ്യങ്ങളുടെ അടയാളമോ ഒന്നും യേശുക്രിസ്തു കുരിശിലേറിയപ്പോൾ അവന് വേണ്ടി സംസാരിക്കുവാനായിട്ടുള്ള അതിനുള്ള ഉപോദ്ബലകമായ ഒരു കാര്യമായിട്ട് പരിഗണിക്കുവാൻ ജനത്തിന് കഴിയുന്നില്ല. കാരണം അടയാളങ്ങളിൽ കുരുങ്ങിക്കിടക്കാനല്ല ദൈവം നമ്മളെ വിളിക്കുന്നത്, മറിച്ച് ആത്മാവിനെ ദൈവത്തിലേക്ക് ഉയർത്തുവാനായിട്ടുള്ളതാണ്. അടയാളങ്ങൾ എപ്പോഴും ദിശാസൂചികളാണ്, അത് ദൈവത്തിലേക്ക് നയിക്കാനുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഇന്ന് ധ്യാനയോഗങ്ങളിലൊക്കെയും രോഗസൗഖ്യങ്ങളുടെ പ്രവാഹം എന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു ദൈവിക ദൈവം അതിലേക്ക് ഒതുങ്ങിക്കൂടാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നില്ല. തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് വരുവാനായിട്ട് നമ്മളെ വിളിച്ച ഒരു ദൈവം, ആ ദൈവം കുരിശെടുത്ത ദൈവമാണ്. ജീവിതത്തിൽ സഹനങ്ങളില്ലാത്ത ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം.
സഹനത്തിൻ്റെ മുൾമുടിയിൽ നമ്മൾ പിടയുമ്പോൾ കുരിശെടുത്ത മുൾമുടി ചൂടിയ ഒരു കർത്താവിനറിയാത്ത ഒരു വേദനയും നമുക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യപ്പെടുന്ന അനുഭവമാണ് ജീവിതത്തിൽ സ്വായത്തമാക്കേണ്ടത്. കഷ്ട സഹനശീലവും സഹനശീലവും ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. പ്രത്യാശയോടെ കർത്താവിലേക്ക് നോക്കി നമുക്ക് പ്രകാശിതമാകാനായിട്ട് ശ്രമിക്കാം. നമുക്ക് കാണുവാനും കേൾക്കുവാനും പറയുവാനുമായിട്ടുള്ളത് യേശു മാത്രമാണ്. അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ അവിടുന്ന് ഇടയാക്കിയില്ല. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് കാണുവാനായിട്ടുള്ള നിത്യപ്രകാശം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. നമ്മൾ തകർന്നു പോകുമ്പോഴും തളർന്നു പോകുമ്പോഴും ജീവിത വഴികളിൽ നമുക്ക് മുമ്പിലുള്ള പാഠം യോഹന്നാൻ മൂന്ന് പതിനാലിൽ പറയുന്ന അതീവ ഹൃദ്യമായ വചനമാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മരണദംശനം ഉണ്ടായപ്പോൾ ജനം ദൈവത്തോട് മറുതലിച്ച് നിന്നപ്പോൾ ജനത്തിനെ രക്ഷിക്കുവാനായിട്ട് ദൈവം നൽകിയ വചനമനുസരിച്ച് മോശ പിത്തള സർപ്പത്തെ ഉയർത്തി. പാപദംശനമേറ്റ് നമുക്ക് വിശ്വസിച്ച് യേശുവിലേക്ക് നോക്കി ജീവനെ പ്രാപിക്കാം. ജീവിതത്തോണി ഉലഞ്ഞ് വെള്ളത്തിലേക്ക് മുങ്ങി നമ്മൾ നശിച്ചു പോകും എന്ന് ചിന്തിക്കുമ്പോൾ ഒരു മീനിൻ്റെ സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മളെ ഉയർത്തുവാൻ കഴിവുള്ള, പെരുവെള്ളത്തിൻ്റെ മുകളിൽ അധികാരമുള്ളവനായ, അഗ്നിയുടെ മുകളിൽ കരുത്തുള്ളവനായ നമ്മുടെ ദൈവത്തിൽ നമ്മൾ ആഴമായിട്ട് ആശ്രയിക്കുക. വിശ്വസിച്ച് ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ എപ്പോഴും കാണുവാൻ ദൈവമേ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. രാത്രിയുടെ നാലാം യാമത്തിൽ കൊടുങ്കാറ്റിൽ ഉലയുന്ന തോണിയിലെ ശിഷ്യരെ തേടി ദൈവമെത്തുമ്പോൾ അവർ പറയുന്നത് ഇതാ ഭൂതം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നതായിട്ട് മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ കാണുന്നു. അവരവിടെ പ്രതീക്ഷിക്കുന്നത് ഭൂതത്തെയാണ്, പക്ഷെ അവിടേക്ക് വരുന്നത് ദൈവമാണ്. നമ്മുടെ ജീവിതയാത്രയിലെ പ്രതിസന്ധികളൊക്കെ ഭൂതങ്ങളെ പോലെ വേട്ടയാടുമ്പോൾ അതിനുള്ളിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാത്തിലും നാം വിജയം നേടുന്നു. അവൻ അവരോട് പറയുകയാണ്, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. കർത്താവ് പറയുകയാണ്, ഞാനാണ്, ഭയപ്പെടേണ്ട. ദൈവം എപ്പോഴും നമ്മളോട് പറയുന്നു, ധൈര്യമായിരിക്കുക. പ്രതിസന്ധികളും വേദനകളും ഭാരങ്ങളും നിന്നെ അലട്ടുമ്പോൾ ദൈവപൈതലേ, നീ ഭയപ്പെടേണ്ട, എൻ്റെ കൂടെയുള്ളവൻ എൻ്റെ ദൈവമാണ് എന്ന് തിരിച്ചറിയുക. ഭൂതമല്ല, കർത്താവാണെങ്കിൽ ഞാൻ ജലത്തിൻ്റെ മീതെ കൂടി നിൻ്റെ അടുക്കിലേക്ക് വരുവാൻ കൽപ്പിക്കുക എന്ന് പറയുകയാണ്. ആരാണ് പറയുന്നത്?
ആദ്യത്തെ ദൈവത്തിൻ്റെ ശിഷ്യ ഗണത്തിൽ വരുന്ന പത്രോസ്, ആദ്യത്തെ മാർപ്പാപ്പ, അദ്ദേഹം പറയുകയാണ്, നീ ഭൂതമല്ല കർത്താവാണെങ്കിൽ എനിക്കൊരടയാളം വേണം. ആ അടയാളം എന്ന് പറയുന്നത് എന്നെ ഈ വെള്ളത്തിൻ്റെ മീതെ കൂടെ നടത്തുന്ന ഒരുത്തനാണെങ്കിൽ നീ ദൈവമാണ്, അല്ലെങ്കിൽ ഭൂതമാണ്. ആ ചിന്തയിൽ അവനായിരിക്കുമ്പോൾ കർത്താവ് പറയാണ്, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസിനെ ദൈവം ക്ഷണിക്കുകയാണ്. യേശുവിനെ മാത്രം നോക്കി പത്രോസ് നടന്നെടുത്തു. ആ നടന്നെടുക്കുമ്പോൾ അവൻ്റെ ചുവടുകളൊന്നും അവന് പിഴയ്ക്കുന്നില്ല. പക്ഷേ കാറ്റ് ആഞ്ഞടിച്ചു. കാറ്റ് അവനെ ഉലച്ചപ്പോൾ, ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ അവനെ ഉലച്ചപ്പോൾ അവൻ്റെ വിശ്വാസവും ഉലഞ്ഞു. അവൻ വെള്ളത്തിലേക്കും കാറ്റിലേക്കും നോക്കിയപ്പോൾ അവൻ മുങ്ങാൻ തുടങ്ങി. കർത്താവെ രക്ഷിക്കണേ എന്നുള്ള നിലവിളിയായി പിന്നീട് അവനിൽ നിന്ന് ഉയർന്നത്. യേശു അവൻ്റെ കയ്യിൽ പിടിച്ചു. പ്രിയമുള്ളവരെ, ഹൃദയപൂർവ്വം നമ്മൾ ഓർത്തിരിക്കുക, യേശു അവൻ്റെ കയ്യിൽ പിടിച്ചു. മുങ്ങിച്ചാകാൻ തുടങ്ങുന്നവനെ കർത്താവ് കയ്യിൽ പിടിച്ചു. പത്രോസിനെ സംബന്ധിച്ചോളം മുങ്ങിച്ചാകുക എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. കാരണം അയാളൊരു മുക്കുവനാണ്, കടൽ മൊത്തവും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അയാൾ അവിടെ പരിഭ്രാന്ത ചിത്തനായി മാറുമ്പോൾ അവൻ്റെ സാധ്യതകളൊന്നും അവനെ ബുദ്ധിപരമായ തീരുമാനങ്ങളിലേക്ക് എടുക്കുവാൻ പ്രേരിപ്പിക്കുന്നില്ല. ആ സമയത്ത് ദൈവം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അവൻ ആ കരങ്ങളിലേക്ക് പിടിക്കുന്നത്. കാരണം വെള്ളത്തെ മുങ്ങിച്ചാകുവാൻ തുടങ്ങുന്ന ഒരാൾ എങ്ങനെ പിടിക്കുന്നോ അതുപോലൊരു പിടുത്തം കർത്താവിൽ അവൻ പിടിക്കുകയാണ്. ആ സമയത്ത് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവിടെ അല്പം അവിടെ അല്പം എന്ന് പറഞ്ഞിരിക്കുന്ന അല്പവിശ്വാസി, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? നീ സംശയിച്ചതെന്ത്? എൻ്റെയും നിങ്ങളുടെയും ജീവിതയാത്രയിൽ നമ്മളെപ്പറ്റി പദ്ധതി ഒരുക്കുന്ന ഒരു ദൈവം, ആകാശവും ഭൂമിയും കടന്നു പോയാലും കടന്നു പോകാത്ത വചനം നമ്മളേക്ക് നൽകി നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവം, അമ്മ നമ്മളെ കുഞ്ഞെന്ന് വിളിക്കുന്നതിന് മുമ്പേ കുഞ്ഞെന്ന് വിളിച്ച ഒരു ദൈവം, ആ ദൈവത്തിന് ദൈവ പൈതലേ നമ്മളെപ്പറ്റി പദ്ധതിയുണ്ട്. എപ്പോഴും നമുക്ക് ഈ ഒരു ചിന്ത വേണം, എന്നെ ദൈവം കരുതുന്നു, എൻ്റെ ദൈവം എന്നോട് കരുണയുള്ളവനാണ്, എന്നെ അവൻ ഉപേക്ഷിക്കുകയില്ല. പിന്നെ പത്രോസ് വെള്ളത്തിലേക്ക് നോക്കിയില്ല, കാറ്റിലേക്ക് നോക്കിയില്ല, കർത്താവിൻ്റെ കയ്യിൽ പിടിച്ച് കർത്താവിനെ മാത്രം നോക്കി ഒപ്പം നടന്നു. പ്രിയമുള്ളവരെ, വിശ്വസിച്ച് കർത്താവിൻ്റെ കൈകളിലേക്ക് പിടിക്കുക. വിശ്വാസം കെട്ടുപോകുന്ന ലോകത്ത് കർത്താവിൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പത്രോസായി മാറുവാനായിട്ടാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മാത്രമേ നമ്മളൊരു അടയാളമായിട്ട് മാറുകയുള്ളൂ. വഴിപിഴച്ചതും വക്രവുമായ തലമുറകളിൽ ദൈവത്തിൻ്റെ വചനത്തെ ഓർത്ത് ലജ്ജിക്കുന്നതിനെ ഓർത്ത് ദൈവവും ലജ്ജിക്കും എന്നുള്ള തിരുവചനം ഓർത്തുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിച്ച് അവൻ്റെ കരങ്ങളെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാക്ഷിയായി പ്രകാശമായി മാറുവാൻ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ നോക്കുക, പ്രകാശത്തിൽ വിശുദ്ധ കുർബാനയെ സ്വീകരിച്ച നമ്മളിൽ നിന്ന് എപ്പോഴും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാം ദൈവം വസിക്കുന്ന സക്രാരിയുടെ ഭാവമാണ് എപ്പോഴും വരേണ്ടത്. നമ്മൾ മാറേണ്ടത് അടയാളങ്ങളായിട്ടാണ്. അതായത് എന്നിൽ വസിക്കുന്നവൻ എൻ്റെ ദൈവമാണെന്നുള്ള അടയാളമാണ് എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. നമ്മളെ പരീക്ഷിക്കാൻ നോക്കിയിരിക്കുന്നവനും ശിക്ഷിക്കാൻ നോക്കിയിരിക്കുന്നവനുമല്ല നമ്മുടെ ദൈവം എന്നുള്ള തിരിച്ചറിവ് വചനം വ്യക്തമായിട്ട് നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ സ്നേഹത്തിൽ അവനോട് ഒട്ടി നിൽക്കുമ്പോൾ പാപങ്ങൾക്ക് മുകളിൽ നമ്മളെ രക്ഷിക്കുന്ന അവൻ്റെ ദിവ്യ രക്തത്താൽ, തിരുരക്തത്താൽ നമ്മൾ രക്ഷകളിൽ നിന്ന് വിമോചിതരാകും എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. നമ്മൾ അവനോട് ഒട്ടി നിൽക്കുമ്പോൾ പാപങ്ങൾ സർപ്പങ്ങളായി കൊത്താൻ പരിശുദ്ധാത്മാവ് ഇടയാക്കുകയില്ല. റോമാലേഖനം എട്ട് ഇരുപത്തി ആറ് നമ്മോട് പറയുന്നു, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ആത്മാവിൻ്റെ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അതിന് ശബ്ദവും കേട്ട് നമ്മൾ മാനസാന്തരപ്പെടണം. ഈ വചനം നമുക്കൊരു ജനറേറ്ററിൻ്റെ ശക്തി നൽകുന്നതാണ്, നമ്മളെപ്പോഴും പവർഫുള്ളാക്കുന്നതാണ്. അതെന്താണ്? യോഹന്നാൻ സുവിശേഷൻ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ നമ്മളോട് എന്നും നമ്മുടെ മനസ്സിൽ നിരന്തരം നമ്മളെ തന്നെ ഊർജ്ജസ്വലമാക്കുന്ന ജനറേറ്റർ പോലെയുള്ളൊരു വചനം നമുക്ക് നൽകുന്നുണ്ട്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മളെ അത്രമാത്രം ദൈവം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. എന്നെ ശിക്ഷിക്കാനായിട്ടല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരമുണ്ടാക്കി ഞാൻ കർത്താവ് ഒരുക്കിയ വാസരത്തെത്തുവാൻ തക്കവണ്ണം എൻ്റെ ജീവിതം വിശുദ്ധിയിലും നന്മയിലും ജീവിപ്പാൻ തക്കവണ്ണം യേശുവിലേക്ക് നോക്കി, പിത്തളസർപ്പത്തെ നോക്കി സർപ്പദംശനത്തിൽ നിന്ന് മരുഭൂമി ജനം രക്ഷപ്പെട്ടതുപോലെ ഞാൻ യേശു രക്ഷപ്പെടണം. അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരായി, അവൻ്റെ സ്നേഹമറിഞ്ഞവർ പ്രശോഭിതരായി.